ആലപ്പുഴയിലെ സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുന്ന ശോഭാ സുരേന്ദ്രൻ, BJP സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുന്ന ശോഭാ സുരേന്ദ്രൻ, ശരിക്കും പറഞ്ഞാൽ ഈ ശോഭാ സുരേന്ദ്രൻ എവിടെ സ്ഥാനാർത്ഥിയായിട്ട് നിന്നാലും അവിടെയൊക്കെ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കാനായിട്ട് ഈ പറയുന്ന എതിർ പാർട്ടിക്കാർ ശ്രമിക്കുമെന്നത് യാഥാർത്ഥ്യമായിട്ടുള്ള കാര്യം തന്നെയാണ്. അത് ശോഭാ സുരേന്ദ്രൻ നിന്ന സ്ഥലങ്ങളിലെല്ലാം തന്നെ കാണാൻ സാധിച്ച ഒരു കാര്യങ്ങളും കൂടിയാണ്. കാരണം ഈ ശോഭാ സുരേന്ദ്രനെ പോലൊരു വ്യക്തി എവിടെ നിന്നാലും അവിടെ ഒരു വലിയ ഓളമുണ്ടാക്കാനായിട്ട് കഴിവുള്ള ഒരു വ്യക്തി തന്നെയാണ് ശോഭാ സുരേന്ദ്രൻ എന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് തന്നെ ഒരു വലിയ വോട്ട് ഷെയർ ഉണ്ടാക്കാനായിട്ട് കെൽപ്പുള്ള ഒരു വ്യക്തിയാണ് ഈ പറയുന്ന ശോഭാ സുരേന്ദ്രൻ. കാരണം ശോഭാ സുരേന്ദ്രന് ഇന്ന സ്ഥലമെന്നൊന്നുമില്ല, എവിടെ നിന്നാലും അവിടെയൊക്കെ തന്നാൽ കഴിയും വിധം BJPക്ക് വോട്ട് ഷെയർ മാക്സിമം ഉയർത്താനായിട്ട് കഴിവുള്ള ഒരു വ്യക്തിയാണ് ശോഭാ സുരേന്ദ്രൻ. അത് തെളിയിച്ചിട്ടുള്ള ഒരു കാര്യം കൂടിയാണ്. അതുപോലെ തന്നെയാണ് ഇപ്പോൾ ആലപ്പുഴയിൽ നടക്കുന്നത്. കാരണം ആലപ്പുഴയിൽ ഇപ്പോൾ പലതരം പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അതിപ്പോൾ ശോഭാ സുരേന്ദ്രനെതിരെ വേണുഗോപാൽ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ CPM സ്ഥാനാർത്ഥിയായിട്ടുള്ള ആരിഫ് ഓരോന്ന് ചെയ്യുന്നുണ്ട്. പോസ്റ്റർ കീറുന്ന കാര്യമായാലും അതുപോലെ തന്നെ കേസ് കൊടുക്കുന്ന കാര്യങ്ങളായാലും അതുപോലെ തന്നെ ഓരോ തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന കാര്യങ്ങളായാലും അങ്ങനെ പലതരം പ്രശ്നങ്ങൾ ഇപ്പോൾ അവിടെ അരങ്ങേറിക്കൊണ്ടിരിക്കുന്ന ഒരു സമയം കൂടിയാണ് ഈ ഒരു എലക്ഷൻ സമയത്തും. ശരിക്കും പറഞ്ഞാൽ അതൊക്കെ ശോഭാ സുരേന്ദ്രനെ സംബന്ധിച്ചിടത്തോളം അതൊന്നും ഒരു പുത്തരിയായിട്ടുള്ളൊരു കാര്യമല്ല എന്നുള്ളത് ശോഭാ സുരേന്ദ്രനെ അറിയാവുന്നവർക്ക് മനസ്സിലാകുന്ന ഒരു കാര്യം തന്നെയാണ്. കാരണം ഇതെല്ലാം തരണം ചെയ്തുകൊണ്ട് തന്നെയാണ് ശോഭാ സുരേന്ദ്രൻ പരമാവധി വോട്ടുകൾ നേടിയെടുക്കുന്നത്. കാരണം ആറ്റിങ്ങൽ നമ്മൾ കണ്ട ഒരു കാര്യം തന്നെയാണ്. ആറ്റിങ്ങലും ഇതുപോലെ പലതരം പ്രശ്നങ്ങൾ ഉണ്ടായ ഒരു സ്ഥലം തന്നെയായിരുന്നു. ശോഭാ സുരേന്ദ്രൻ്റെ അവിടെ സ്ഥാനാർത്ഥിയായിട്ട് ഉറപ്പിച്ചതിന് ശേഷവും അവിടെ പ്രചരണത്തിന് ഇറങ്ങിക്കഴിഞ്ഞതിന് ശേഷവും അതുപോലെ തന്നെയാണ് ഇപ്പോൾ ആലപ്പുഴയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ ആലപ്പുഴയിലെ സ്ത്രീകളുടെ ഒരു പിന്തുണ, ശരിക്കും പറഞ്ഞാൽ ആലപ്പുഴയിൽ ഓരോ ദിവസം കഴിയുന്തോറും സ്ത്രീകളുടെ പിന്തുണ ശോഭാ സുരേന്ദ്രന് വർദ്ധിച്ചു വരുന്നു എന്നുള്ളത് കാണാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അത്രയധികം സ്ത്രീകളുടെ ഒരു പിന്തുണ ശോഭാ സുരേന്ദ്രന് അവിടെ ലഭിക്കുന്നുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതോടൊപ്പം തന്നെ ആറ്റിങ്ങൽ ശോഭാ സുരേന്ദ്രൻ നേടിയെടുത്ത വോട്ടുകൾ നമുക്കറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്. 2.5 ലക്ഷത്തോളം വോട്ടുകളാണ് ശോഭാ സുരേന്ദ്രൻ അവിടെ നേടിയെടുത്തത്. 2014 അവിടെ 1 ലക്ഷത്തിൽ താഴെ, അതായത് ഏകദേശം 93-ഓ 94,000-ഓ വോട്ടുകൾ ഉണ്ടായിരുന്ന ഒരു സ്ഥലത്ത് നിന്നാണ് അത് 2.5 ലക്ഷം വോട്ടാക്കി ഉയർത്താനായിട്ട് BJP സ്ഥാനാർത്ഥിയായിട്ട് വന്ന ശോഭാ സുരേന്ദ്രന് സാധിച്ചത്. അതിൽ ശരിക്കും പറഞ്ഞാൽ സ്ത്രീകൾക്കിടയിൽ നിന്നുള്ള വലിയൊരു പിന്തുണ ആറ്റിങ്ങലിൽ ശോഭാ സുരേന്ദ്രന് ലഭിച്ചിരുന്നു എന്നതൊരു യാഥാർത്ഥ്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അതുപോലെ തന്നെയാണ് ഇപ്പോൾ ആലപ്പുഴയിലും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ശോഭാ സുരേന്ദ്രന് അത്രത്തോളം ഒരു പിന്തുണ ആലപ്പുഴയിലെ സ്ത്രീകൾക്കിടയിൽ നിന്നും ലഭിക്കുന്നുണ്ട് എന്നത് കാണാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ശോഭാ സുരേന്ദ്രൻ എന്ന് പറയുന്ന ആലപ്പുഴയിലെ സ്ഥാനാർത്ഥിക്ക് അവിടെ ഈ പറയുന്ന UDFും അതുപോലെ തന്നെ LDFിൽ നിൽക്കുന്ന സ്ഥാനാർത്ഥികളായിട്ടുള്ള വേണുഗോപാലിനും അതുപോലെ തന്നെ ആരിഫിനും കിട്ടുന്നതിനേക്കാൾ പിന്തുണ അവിടെ ശോഭാ സുരേന്ദ്രനെ കിട്ടാനായിട്ടുള്ള എല്ലാവിധ സാഹചര്യങ്ങളും കാണുന്നുണ്ട് എന്നത് യാഥാർത്ഥ്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. കാരണം ശോഭാ സുരേന്ദ്രനെ പോലൊരാളെ പ്രത്യേകിച്ച് എടുത്ത് പരിചയപ്പെടുത്തേണ്ട ഒരു ആവശ്യമില്ല. അത് ജനങ്ങൾക്കിടയിൽ ശോഭാ സുരേന്ദ്രൻ എന്നൊരു വ്യക്തി എന്താണെന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ അവിടെ ശോഭാ സുരേന്ദ്രനാണ് മത്സരിക്കുന്നത് എന്നത് പ്രഖ്യാപിച്ചതിന് ശേഷമുണ്ടായിട്ടുള്ള ഒരു വലിയ മാറ്റമെന്ന് പറയുന്നത് ചെറിയൊരു കാര്യമല്ല. അവിടുത്തെ സ്ത്രീകൾക്കിടയിലായാലും അല്ലാതുള്ള അവിടുത്തെ ജനങ്ങൾക്കിടയിലുണ്ടായ ഒരു ഓളം അല്ലെങ്കിൽ ഒരു മാറ്റം എന്ന് പറയുന്നത് അത് ഒരിക്കലും ഒരു ചെറിയൊരു കാര്യമല്ല. അത് തീർച്ചയായിട്ടും ഇത്തവണത്തെ ഇലക്ഷനിൽ ഏത് തരത്തിൽ ഈ പറയുന്ന LDFിനെയും UDFിനെയും ഒരുപോലെ ബാധിക്കുമെന്നത് തന്നെയാണ് കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഇത്തവണ അവിടുത്തെ സ്ത്രീകൾക്കിടയിൽ നിന്ന് വലിയ തോതിലുള്ള ഒരു വോട്ട് അത് തീർച്ചയായിട്ടും ശോഭാ സുരേന്ദ്രന് അനുകൂലമായിട്ട് വരുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്, BJPയും അതുപോലെ തന്നെ ശോഭാ സുരേന്ദ്രൻ ഉൾപ്പെടെ. തീർച്ചയായിട്ടും അതുപോലെ തന്നെ സംഭവിച്ചാലും അതിൽ ഞെട്ടാനായിട്ടുള്ള ഒരു കാര്യവുമില്ല. കാരണം ശോഭാ സുരേന്ദ്രൻ എന്ന വ്യക്തിക്ക് അത് നേടിയെടുക്കാനായിട്ട് കഴിവുള്ള ഒരു നേതാവ് തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. അത് തീർച്ചയായിട്ടും ആലപ്പുഴയിലെ പ്രചരണത്തിലുടനീളം കാണുന്നുമുണ്ട്. ശോഭാ സുരേന്ദ്രന് കിട്ടുന്ന ഒരു പിന്തുണയും അവർ പോകുന്നിടത്ത് നിന്നെല്ലാം തന്നെ കിട്ടുന്ന ഒരു പ്രതികരണവും അത്രത്തോളം അനുകൂലമായിട്ട് തന്നെയാണ് ആലപ്പുഴയിലെ ജനങ്ങൾ ശോഭാ സുരേന്ദ്രനോടൊപ്പം നിൽക്കുന്നത്. പക്ഷെ ഇതൊക്കെ തന്നെ എത്രത്തോളം ശോഭാ സുരേന്ദ്രന് വോട്ടാക്കി മാറ്റാൻ സാധിക്കും, അതിലൂടെ അവിടെ ഒരു അട്ടിമറി വിജയം നേടിയെടുക്കാനായിട്ട് ശോഭാ സുരേന്ദ്രന് സാധിക്കുമോ എന്നുള്ളത് തന്നെയാണ് കാത്തിരുന്ന് കാണേണ്ട കാര്യമെന്ന് പറയുന്നത്. എന്തായാലും LDFിനെയും അതുപോലെ തന്നെ UDFിനെയും ഒരുപോലെ പേടിപ്പിക്കുന്ന കാര്യവും അത് തന്നെയാണ്. ശോഭാ സുരേന്ദ്രൻ ഉയർത്തുന്ന ആ വോട്ടുകൾ അത് ആരുടെ ഭാഗത്ത് നിന്ന് കിട്ടുന്ന വോട്ടുകളാണ്? LDFിൽ നിന്നോ UDFിൽ നിന്നോ ചോർന്നു പോകുന്ന വോട്ടുകളായിരിക്കാം ശോഭാ സുരേന്ദ്രന് അവിടെ BJPക്ക് ഏറ്റവും കൂടുതലായി കിട്ടുന്ന വോട്ടുകൾ, അധികമായി കിട്ടുന്ന വോട്ടുകൾ എന്ന് പറയുന്നത്. അത് തീർച്ചയായിട്ടും അവർക്കൊരു വലിയ തിരിച്ചടി ഉണ്ടാകാനുള്ള സാധ്യതയും അവർ കാണുന്നുണ്ട്. അത് ശോഭാ സുരേന്ദ്രന് അനുകൂലമായിട്ട് വരുമോ, അതിലൂടെ ഒരു അട്ടിമറി വിജയം നേടാനായിട്ട് ശോഭാ സുരേന്ദ്രൻ അവിടെ സാധിക്കുമോ എന്നത് തന്നെയാണ് കണ്ടറിയേണ്ട കാര്യമെന്ന് പറയുന്നത്.